പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
KSKTU Erumapetty മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്, ലൈഫ് ഭവനം വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന മുദ്രാവാക്യമുയർത്തി നെല്ലുവായി വായനശാല ഹാളിൽ നടന്ന സംഗമം സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
KSKTU Erumapetty മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്, ലൈഫ് ഭവനം വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന മുദ്രാവാക്യമുയർത്തി ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. നെല്ലുവായ് വായനശാല ഹാളിൽ നടന്ന സംഗമം സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
ആ രീതികളിലെ സമരത്തിന്റെ ഫലമായി കൊണ്ടാണ് അഞ്ചിനൊന്ന് പതമ്പ് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഏക്കർ കണക്കിന് ഒരേക്കർ നട്ടാലാണ് 15 പേരുണ്ടെന്നുണ്ടെങ്കിൽ 15 പേർക്ക് ഒരാളുടെ കൂലി പങ്കുവയ്ക്കുന്ന കാലഘട്ടമായിരുന്നു അന്ന്. അപ്പോൾ പിൻപണി ആ സമ്പ്രദായം അവസാനിപ്പിച്ച് ജാതിക്കും അന്ധവിശ്വാസത്തിനും എതിരായിക്കൊണ്ടുള്ള അതിശക്തമായ സമരപോരാട്ടങ്ങൾ കർഷക തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്തുകൊണ്ടാണ് കർഷക തൊഴിലാളി യൂണിയൻ ഇന്നത്തെ നിലയിൽ കേരളത്തിൽ വലിയ പ്രസ്ഥാനമാക്കി മാറ്റാനുണ്ടായ സാഹചര്യം.
വില്ലേജ് സെക്രട്ടറി ടി.കെ. ശിവൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം K Sharadamma, area treasurer P N. Anilkumar, O B. Subramanian, കർഷക സംഘം area joint secretary P T. Joseph, O S. Manoj Kumar, T V. Anil തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.